മാഷാ മാഷാ, പെരുന്നാളായി Thakku, പെരുന്നാളായി. അപ്പം ചുടുന്ന തിരക്കിലൊക്കെ
നിങ്ങൾക്കായി ഞമ്മക്കായി വരുന്നല്ലോ. അപ്പൊ എല്ലാരും തിരക്കിലാണ്.
നമ്മളെ ദുബായ്ക്കാർക്ക് പെരുന്നാൾ ഓൾറെഡി കഴിഞ്ഞു, നാട്ടിലത്തെ ആൾക്കുള്ള പെരുന്നാളായി.
നമ്മളെ കാസർഗോഡ് നിങ്ങൾക്ക് അറിയുന്നറിയില്ല, കാസർഗോഡ് ഉള്ളവർക്കറിയൂ എന്തെല്ലോ അപ്പങ്ങൾ ചുടലുണ്ട്. കണ്ണൂർക്കാർക്കൊന്നും ഈ പരിഹാരങ്ങളില്ല.
ഇതാണ് കൊട്ടപ്പം.
ഇത് കൊട്ടയപ്പം, ഇത് ഈത്തപ്പഴം പൊരിച്ചത്, ഈത്തപ്പഴം പച്ചരി മുട്ടയെല്ലാം കൂട്ടി പൊരിച്ചതാണ് ഇത്.
പിന്നെ പിന്നെ
പിന്നെ
ഇതെല്ലാം മേക്കിങ്ങിലുണ്ട്. പുറമാറല്ല നട്ടാശെല്ലാം ഭയങ്കര ആക്റ്റീവായിട്ടുണ്ട്.
ഇതാ ഇത് കടല കാച്ചിയത്, കടലപ്പം, കടലപ്പം.
ആ, ഇത് കടലപ്പം കടലപ്പം. ഇവിടെ നമ്മളെ കുലൂസന്മാരൊക്കെ ഫുള്ള് ആക്റ്റീവായിട്ട് നമ്മളെ ബാച്ചുട്ടിയുണ്ട്, ഉമ്മട്ടിയുണ്ട്, അനിഷയുണ്ട്, തനുണ്ട്. എന്താ തനോ ഫുള്ള് പണി തന്നെയാ?
ഹെൽപ്പിംഗ്.
മാഷാ.
ഇതെല്ലാം വേണമെന്ന് പറഞ്ഞേ, ഈ കൊട്ടപ്പം വേണമെങ്കിൽ കൊട്ട മുറിക്കണമെന്ന് പറഞ്ഞേ. അപ്പൊ ഇത്
ആ, ബാച്ചുട്ടിയുണ്ട്. ബാച്ചുട്ടി ചെറിയ കൊട്ടാക്കുന്നല്ലോ അച്ഛോ.
ആ കൊട്ടപ്പം നോക്കിട്ടെ, എന്റെ പശുനീ ഇത് കൊട്ടപ്പം ചുടുന്നുണ്ടോ?
ആ,
അപ്പൊ ഇതെല്ലാം തനുവാക്കിയത്,
വേറൊന്ന് കാണിക്കതാ. Thakku ഇന്ന് നല്ല ബീഫ് ബിരിയാണി ആക്കിയിട്ടുണ്ട്. അത് തിന്നേ. Thakku വേറൊന്നാക്കിയിട്ടുണ്ട്. അത് ഇതടാ എന്നെ മാങ്ങ പറപ്പിച്ചിട്ട് എന്റെ ഫുള്ള് ചെനാക്കിയിട്ട് അതും പ്രശ്നമായിട്ടുണ്ട്.
അത് Thakku ആക്കിയതല്ലേ? ആ
നീ എന്നെ മാങ്ങ പറിക്കുമ്പോ വിളിച്ചിട്ടാക്കിയതന്നെ.
അതാ. അപ്പൊ നിശുവിന്റെ ഇവിടെ ചോറ് നടക്കുന്നുണ്ട്. ആകെ വീടെല്ലാം ഫുള്ള് കിച്ചൺ അലങ്കോലപ്പെട്ടിട്ടാട്ടല്ലേ ഉള്ളത്. കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു ക്ലീനിങ് പരിപാടി.
കിച്ചണിൽ പണിയെടുക്കുമ്പോ അങ്ങനെ ഉണ്ടാവല്ലോ.
കാരണം വെച്ചാൽ ഇതിന്റെ ഇടയ്ക്ക് കൂടി ക്ലീനിങ് അത് നടക്കൂല.
ഞാൻ ഏതായാലും വന്നതിന് മുതലായി Thakku. നിന്റെ അപ്പങ്ങളെല്ലാം കണ്ടിട്ട് തന്നെ മുതലായി.
അപ്പങ്ങളും പാടും ഒറ്റക്ക് സുഖമായി.
വേറൊന്നുണ്ട്, നമ്മളെ ഷർട്ട് മാച്ചിങ് ഉണ്ടല്ലോ.
ഷർട്ടും ലൈറ്റ് മാച്ചിങ് ഉണ്ട്.
നല്ല ദുബായിന്ന് വന്നിട്ട് മുതലായി. ഇതെല്ലാം കാണാൻ പറ്റി. നശുവിന്റെ അപ്പവും പിന്നെ തനുവിന്റെ അപ്പവും എല്ലാരും ഫുള്ള് വർക്കിലാണ്.
ഞാനൊന്നും ഈ പ്രാവശ്യം ഒന്നും ചൂടണ്ടാന്ന് വെച്ച്,
ഉമ്മുട്ടി വരെ പരുതിക്കോണുണ്ട്. ഉമ്മുട്ടി
ഞാൻ ഈ പ്രാവശ്യം ഒന്നും ചൂടണ്ടാന്ന് വെച്ചതാണ്. പക്ഷെ ഈ മക്കൾ എന്നെ വിടില്ല. പൊറോട്ട, കൊട്ടയപ്പം, കടലപ്പം ഇത് തന്നെ.
Thakku എന്നോട് റെഡിമെയ്ഡ് വാങ്ങാൻ പറഞ്ഞ, റോഡ് സൈഡ് വിൽക്കുന്നുണ്ടായി. നമുക്ക് അത് വാങ്ങിയാൽ ഞാൻ വാങ്ങണ്ട വാങ്ങണ്ട പറഞ്ഞു. അവരെ എണ്ണ എങ്ങനെ ഉണ്ടാവും പറയാൻ പറ്റില്ല എന്നല്ല പറഞ്ഞിട്ട് ഒന്ന് സ്വയിപ്പാക്കി വിട്ടു.
അങ്ങനെയല്ല, ഈ എണ്ണന്റെ അടുത്ത് നിക്കാൻ കഴിഞ്ഞില്ല ഗൈസ്. അങ്ങനത്തെ ചൂട് ഫാനിട്ട ഗ്യാസ് ഓഫാവും, അങ്ങനത്തെ അവസ്ഥയാണ്. പിന്നെ നമ്മള് മാപ്പിളുടെ ഒരു പൂതിയല്ലേ, നടത്തി കൊടുക്ക.
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും മുബാറക്.
അടുത്ത വീഡിയോയിൽ വരുമല്ലോ.
അപ്പൊ ഒരിക്കൽ കൂടി ഈദ് മുബാറക്.
ഈദ് മുബാറക്.